ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ ആഘോഷിച്ചത്. സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെടുത്തി നിരവധി പരിപാടികളാണ് സ്കൂളിൽ അരങ്ങേറിയത്. രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ ആഘോഷിച്ചത്. പി ടി എ പ്രസിഡന്റ് സുനീർ മുത്താനത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപിക ബബിഷ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. S M C chairman Saujesh M K, school leader Devika, social club convener Rahiyanath, Gandhi club convener Shanmughan, S R G convener Padmashri teacher, staff secretary Vaida teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അറബി, സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിൽ കുട്ടികൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയത് വ്യത്യസ്തത പുലർത്തി. J R C Bulbul club അംഗങ്ങളുടെ മാസ് ഡ്രിൽ, കുട്ടികളുടെ ദണ്ഡിയാത്ര, നിശ്ചല ദൃശ്യം, ജാലിയൻ വാലാബാഗ് ദൃശ്യാവിഷ്കാരം, ദേശഭക്തി ഗാനാലാപനം, തത്സമയ സ്വാതന്ത്ര്യദിന ക്വിസ് തുടങ്ങിയ പരിപാടികളും സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതോടനുബന്ധിച്ച് കുട്ടികൾക്ക് പായസ വിതരണവും പി ടി എയും എസ് എം സി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.